ഈ വർഷവും ദേശീയ വിരവിമുക്ത ദിനം kasaragod ജില്ലയിലെ ആരോഗ്യ വിഭാഗം സമുചിതമായി ആചരിച്ചു. പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട്ടെ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ ദേശീയ വിരവിമുക്ത ദിനാചരണത്തിന്റെ ജില്ലാതല പരിപാടികൾ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഭാവിയിൽ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ലോകത്തെ നയിക്കേണ്ടുന്നവർ ആരോഗ്യമുള്ളവരായിരിക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകാനുള്ള കാരണവും അതുതന്നെയാണ്. പക്ഷെ നമ്മൾ പുറമേ കാണുമ്പോൾ ആരോഗ്യമുള്ളവരായി തോന്നുമെങ്കിലും പലപ്പോഴും പലരിലും ആരോഗ്യം എന്നുള്ളത് ഉണ്ടാകാറില്ല എന്നുള്ളതാണ്. അതാണ് അതുകൊണ്ടാണ് അസംബ്ലി ഹാളൊക്കെ ഉണ്ടാക്കേണ്ടി വരുന്നത്. നമ്മളൊക്കെ മണ്ണിൽ വെയിൽ കൊണ്ടിട്ടൊക്കെ നിന്നതാണ്. അപ്പൊ അസംബ്ലി ഹാൾ ഉണ്ടാക്കേണ്ടി വരുന്നത്, അസംബ്ലി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ടീച്ചേഴ്സിന് എടുത്തു കൊണ്ടുപോകലാണ് പണി. എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് ക്ഷീണായി വീഴാൻ തുടങ്ങും. കുറച്ച് ന- സ- സമയം വെയിൽ കൊണ്ട് നിൽക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ നമ്മൾ പറയും, കാണാനൊന്നും കുഴപ്പമൊന്നുമില്ല, അല്ലേ? പക്ഷെ ഒട്ടും വെയിൽ കൊള്ളാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോഗ്യം എന്നുള്ളത് ഇല്ല എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ കണക്കാക്കും.
ചടങ്ങിൽ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ വി സരസ്വതി അധ്യക്ഷയായി. ജില്ലാ medical officer doctor A V Ramdas മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ കുസുമ ഹെഗ്ഡെ, ജില്ലാ R C H officer doctor K K Shanti, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് എം പി ജീജ, ജില്ലാ education and media officer Abdul Latheef Mattathil, technical assistant T V Ramadasan, Durga school പ്രധാനാധ്യാപകൻ വിനോദ് കുമാർ മേലത്ത്, Kanhangad I M A president doctor V Sureshan, I A P doctor Bibin K Nair, school P T A president V Sreejith എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട്ടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബി സന്തോഷ് സ്വാഗതവും ഡെപ്യൂട്ടി ജില്ലാ education and media officer N P Prashanth നന്ദിയും പറഞ്ഞു. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ അംഗൻവാടികൾ, വിദ്യാലയങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ആരോഗ്യവകുപ്പ് ഒന്നു മുതൽ പത്തൊൻപത് വയസ്സുവരെ പ്രായമുള്ളവർക്ക് വിരഗുളിക വിതരണം ചെയ്തത്. ഫെബ്രുവരി എട്ടിന് മരുന്ന് കഴിക്കാൻ സാധിക്കാത്തവർക്ക് ഫെബ്രുവരി പതിനഞ്ച് മോപ്പപ്പ് ദിനത്തിൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ, അങ്കണവാടികൾ എന്നിവ വഴി ഗുളിക ലഭ്യമാകും. News bureau, Kanhangad.